Hello my dears, welcome to my YouTube channel. It's me Vichu. മോളിനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഞാനും റെഡിയായി, അമ്മ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെഡിയാവുന്നത് വേറെ അങ്ങോട്ടും അല്ല, അമ്മമ്മയുടെ ശാരദാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ ബസ്സൊക്കെ കയറി നെന്മാറ സ്റ്റാൻഡ് എത്തിയിട്ടോ. അവിടെ നിന്ന് നേരെ കൂടല്ലൂർ ബസ് കയറി. കൂടല്ലൂരാണ് കേട്ടോ അമ്മയുടെ വീട്. അപ്പോൾ അങ്ങോട്ട് വന്നു. ശാരദത്തിനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഇഡലി, ദോശ, സാമ്പാർ, ചിക്കനും കുമ്പളങ്ങയും കൂടി ഇട്ടത്, ചിക്കൻ മാത്രം വരട്ടിയത്, അതേപോലെ തന്നെ മാന്തൾ വറ്റിച്ചത്, മാന്തൾ വറുത്തത്, പപ്പടം, അങ്ങനെ അവരെന്തൊക്കെ കഴിക്കുമോ അതെല്ലാം നമ്മൾ ഒരുക്കിയിട്ടാണ് ശാരദം കഴിക്കുക. എല്ലായിടത്തും ഇങ്ങനെയാണോ എന്നറിയില്ല, പക്ഷെ ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്. അപ്പം മേമന്മാരും ചെറിയച്ഛന്മാരും മക്കൾ മാത്രം ആരും ഉണ്ടായിരുന്നില്ല. വലിയമ്മയുടെ ഒരു മോളും ഞാനും മാത്രമാണ് മക്കളായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ശാരദത്തിനായിട്ട് ഇങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ട് അതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങളെല്ലാം തന്നെ ഒരുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിന് ചുറ്റും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾ ഇവിടെ ദാ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇഡലി, പൂജയ്ക്കുള്ള ഇഡലി ഉണ്ടാക്കി നമുക്ക് കഴിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒത്തുചേരുമ്പോൾ ഭയങ്കരമായിട്ടൊരു ത്രില്ലിംഗ് ആണ് കേട്ടോ. പിന്നെ മക്കൾ അങ്ങനെ അധികം ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു പോരായ്മ മാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒരു എൻജോയ്മെൻറ്റ് തന്നെയാണ്. എല്ലാവരും നല്ല ഭയങ്കര ഫ്രീ ടൈപ്പും കാര്യങ്ങളും ഭയങ്കര കളിയും തമാശയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ അങ്ങനെ ആ പിന്നെ നമ്മൾ പുറത്തുനിന്ന് വടയും ബജ്ജിയും ബോണ്ട അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ എല്ലാം നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ചു. പിന്നെ പൂജ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അമ്മയും അച്ഛനും അനിയനും ഒക്കെ കോയമ്പത്തൂരായിരിക്കുന്ന സമയത്ത് ഒന്ന് മുതൽ നാല് വരെ എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ നിന്നിട്ടാണ് പഠിച്ചത്. അപ്പോൾ എല്ലാ പേരക്കുട്ടികളെക്കാളും കൂടുതൽ ഞാനാണ് അമ്മമ്മയുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരാളെ കൊണ്ട് ചീത്ത പറയാനോ തല്ലാനോ പഠിക്കാതെ പോലും മാമൻ എന്നെ ചീത്ത പറയുന്ന സമയത്ത് അമ്മമ്മ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സീരിയലൊക്കെ കാണാൻ കൂട്ടിക്കൊണ്ട് പോകാറുണ്ട് കേട്ടോ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് മുതൽ നാല് വരെയും എനിക്ക് ഭയങ്കര ഫസ്റ്റും സെക്കൻഡും പ്രൈസും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മയില്ലാത്ത ആ ഒരു സങ്കടം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മനസ്സിൽ ഓടിയെത്തി. പിന്നെ ഞാൻ ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കഞ്ഞിയിൽ ചെറുപയർ ഇട്ടിട്ട് കുഴച്ച് ചെറുപയർ കഞ്ഞിയായിട്ട് വാരി തരാറും, അതേപോലെ ഉച്ചയ്ക്ക് എപ്പോഴും ഞാൻ ഒന്നാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് മൂന്ന് വരെയും ഉച്ചയ്ക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ അമ്മമ്മയുടെ കൂടെ വരാറുണ്ട്. സ്കൂള് കട്ട് ചെയ്തിട്ട്, കാരണം അമ്മമ്മ കഞ്ഞി വയ്ക്കുന്ന ആ ഒരു ഇതായിരുന്നു വീട്ട് സ്കൂളിൽ. അപ്പോൾ ഞാൻ അമ്മമ്മയുടെ കൂടെ വരും. അങ്ങനെ ടീച്ചർമാരുടെ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അമ്മമ്മയാണ് കേട്ടോ അതിനുള്ള മറുപടിയൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഓർമ്മകളായിട്ട് ഉണ്ട് എൻ്റെ കൂടെ. കൂടുതലും എനിക്ക് അമ്മമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. എല്ലാ ഞങ്ങളുടെ എല്ലാ മക്കളുടെയും പേരക്കുട്ടികളുടെയും എല്ലാവരുടെ കൂടെയും പ്രാർത്ഥനയും ഇതായിട്ട് എന്നും കൂടെ ഉണ്ടാവണം. അതേപോലെ ഞങ്ങളും എന്നും ഓരോരോ കാര്യങ്ങൾക്കും ഓർത്തെടുക്കാറുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പൂജയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പൂവൊക്കെ കയ്യിൽ പിടിച്ചിട്ട് മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നമ്മൾ ഇടുക, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഞങ്ങളെല്ലാവർക്കും കയ്യിൽ പൂ തരുന്നുണ്ട്. ഇത് വലിയ മാമനാണ് കേട്ടോ പൂജ കഴിക്കുന്നത്. കുടുംബത്തിലെ വലിയ ആൾക്കാരാണല്ലോ പൂജ കഴിക്കുക. അപ്പം മാമനാണ് പൂജ കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പൂജയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പൂജ കഴിച്ച സ്ഥലത്ത് പൂവൊക്കെ ഇടും കേട്ടോ. അങ്ങനെയാണ് പതിവ്. നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ ശാരദം ചെയ്യാറെന്ന് അറിയില്ല. ഞങ്ങൾ ഫാമിലിയിൽ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് സങ്കടമാണ്. അപ്പോൾ പിരിഞ്ഞു പോയവരാരും നമ്മുടെ കൂടെ വരില്ല, അത് ശരി തന്നെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും നമുക്കതൊക്കെ സങ്കടമായിട്ട് നമുക്കൊരു തുള്ളി കണ്ണീര് വരാത്ത ദിവസങ്ങളുണ്ടാവില്ലല്ലോ ഓർക്കുന്ന സമയത്ത്. അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ അടച്ചു. വാതിലൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വാതിലടച്ച് വെക്കാറുണ്ട് കേട്ടോ. അതവർ വന്ന് കഴിക്കും എന്നുള്ളൊരു ഐതിഹ്യത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കാക്കയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പൂജ കഴിച്ചതിൽ ഒരു ഇലയിലുള്ള പ്രസാദം എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് പ്രസാദമായിട്ട് കൊടുക്കും. പിന്നെ ഞങ്ങളും വെച്ചുണ്ടാക്കിയ വിഭവങ്ങളെല്ലാം ഇലയിൽ എടുത്തിട്ട് നമ്മളും കഴിക്കലാണ് പതിവ്. പിന്നെ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഒരു ഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അവിടെ രഥോത്സവത്തിന് ഇടാനായിട്ട്. നിങ്ങളും ഇതേപോലെ ചേച്ചി അനിയത്തിമാർ ഷെയർ ചെയ്യാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞ് ഈവനിങ് തിരിച്ച് മടങ്ങാണ്. ബസ്സിൽ കയറിയിരുന്നു. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ വീടെത്തിയിട്ടോ. അപ്പോൾ ഇതാണ് പൂജയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.